പ്രിയപ്പെട്ടവരെ, വിശദമായ ഒരു സംസാരത്തിന്റെ ആവശ്യം ഇനിയില്ല എന്ന് എനിക്കറിയാം. കേരളത്തിന്റെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ അന്തരീക്ഷത്തിൽ ആശമാരുടെ സമരമുണ്ടാക്കുന്ന ആഘാതങ്ങൾ എത്ര വലുതാണ് എന്നിവിടെ സൂചിപ്പിക്കപ്പെട്ടു. തീർച്ചയായും അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കേരളത്തിലെ കപട ഇടതുപക്ഷത്തിന്റെ മുഖം മൂടി വലിച്ചു കീറുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം എപ്പോഴും ഒന്നാം നമ്പറിടാ, ഒന്നാം നമ്പറിടാ എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ മുമ്പിൽ അവതാര പുരുഷർ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒന്നാം നമ്പർ കേട്ടാ വിചാരിക്കും നമ്മൾ ഇത് ഈ 9 കൊല്ലം കൊണ്ടുണ്ടായ എന്തോ ഒന്നാം നമ്പറാണ് എന്നാണ്. ഇവിടുത്തെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, ഇവിടുത്തെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ, ഇവിടുത്തെ സ്ത്രീ സാക്ഷരതയുടെ കാര്യത്തിൽ, സ്ത്രീകളുടെ ഉന്നമനത്തിൽ, ശിശുമരണ നിരക്കിലുള്ള കുറവ്, ഇതൊരു നൂറ്റാണ്ട് കാലമായി കേരളത്തിൽ നടക്കുന്ന സാമൂഹ്യ സാംസ്കാരിക ചലനങ്ങളുടെ ഭാഗമായി ഉണ്ടായിട്ടുള്ള ഒരു പുരോഗതിയാണ്. ഈ പുരോഗതി മുഴുവൻ എന്തോ ഇന്നലെ വന്ന കുറെ ആളുകൾ ഉണ്ടാക്കുന്നതാണ്. ഇവരുണ്ടാക്കുന്ന ചില ഒന്നാം നമ്പർ ഉണ്ട്. ആ ഒന്നാം നമ്പർ എന്ന് പറയുന്നത് കേരളത്തിലെ പണിയെടുക്കുന്ന മനുഷ്യനെതിരായിട്ടുള്ള ഒന്നാം നമ്പറാണ്. Is of doing business. 3 കൊല്ലത്തേക്ക് ഒരു വ്യവസായം നടത്താൻ ഒരനുമതിയും വേണ്ട. നിങ്ങൾ ഒരു അപേക്ഷ കൊടുത്ത് 15 ദിവസത്തിനുള്ളിൽ, ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്കൊരു മറുപടിയും കിട്ടുന്നില്ലെങ്കിൽ അനുമതി കിട്ടിയതായിട്ട് കണക്കാക്കി നിങ്ങൾക്ക് എവിടെയും വ്യവസായം തുടങ്ങാം. ഇതാണ് ഒന്നാം നമ്പർ എന്ന് പറഞ്ഞാൽ എന്റെ വീട്ടിന്റെ പിന്നാമ്പുറത്ത് ഒരു മലിനീകാരിയായ സ്ഥാപനം തുടങ്ങുന്നതിന് ഉടമക്ക് അനുമതി കൊടുക്കുന്ന ഒന്നാം നമ്പറാണ് is of doing business എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒന്നാം നമ്പർ. അപ്പൊ ആ ഒന്നാം നമ്പറിന്റെ കാപട്യം ഇപ്പോഴും കേരളം പൂർണ്ണമായും തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷെ കേരളത്തിൽ ഇത് തിരിച്ചറിയുന്ന, ആശാസമരത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ കാര്യം തിരിച്ചറിയുന്ന ഏതാണ്ട് ഒരു 50 ലക്ഷത്തോളം മനുഷ്യരുണ്ട്. ആ മനുഷ്യർ ഈ ഒന്നാം നമ്പറിൽ പെടാത്തവരാണ്. പക്ഷെ അവരെ വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ്. കേരളത്തിലെ ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റുകളിൽ, കേരളത്തിലെ ആശുപത്രികളിൽ ഒക്കെ ജോലി ചെയ്യുന്ന മനുഷ്യർ, കേരളത്തിലെ പെട്രോൾ പമ്പുകളിൽ എല്ലാം ഇപ്പൊ സ്ത്രീകളാണ്. അത് വലിയ സ്ത്രീ മുന്നേറ്റമായിട്ടാണ് ചിലപ്പോ അവതരിപ്പിക്കപ്പെടുക. കാരണം കൂലി കുറച്ചു കൊടുത്താൽ മതി എന്നുള്ളത് കൊണ്ട്, ഒരു തൊഴിലവകാശവും കൊടുക്കേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് സ്ത്രീകളെ നഗ്നമായ ചൂഷണത്തിന് വിധേയമാക്കുന്ന ഒരു തൊഴിൽ മേഖല കേരളത്തിലാകമാനം ഇന്ന് വികസിച്ചു വന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അവിടെ ട്രേഡ് യൂണിയനുകളില്ല, അവിടെ തൊഴിലവകാശങ്ങളില്ല, ഒന്നും ചോദിക്കില്ല എന്നുള്ള ഒരു വിശ്വാസമാണ് നമുക്ക് ഈ ഇടതുപക്ഷ സർക്കാർ മുതലാളിമാർക്ക് കൊടുക്കുന്നത്. ആ വിശ്വാസത്തെ കടന്നാക്രമിക്കുന്നു. മുതലാളിമാരുടെ കപട ഇടതുപക്ഷത്തിന്റെ സ്വർഗത്തെ കടന്നാക്രമിക്കുന്നു ഈ സമരം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ സമരത്തോടൊരു സംസാരവുമില്ല എന്ന് കേരളത്തിലെ ഈ കപട ഇടതുപക്ഷം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. തീർച്ചയായും അവരെ സംസാരിപ്പിക്കുന്ന സമ്മർദ്ദങ്ങൾ കേരളത്തിലെ വിവിധ തൊഴിൽ വിഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നത്തെ ഈ പകിട്ടുകൾക്ക് പിറകിൽ 50 ലക്ഷത്തോളം അധ്വാനിക്കുന്ന മനുഷ്യന്റെ ചോരയും നീരുമുണ്ട്, അവരുടെ നിശബ്ദതയുണ്ട് എന്നുള്ള കാര്യം ഈ ലോകത്തോട് തുറന്നു പറയുന്നതിന് ആശാസമരമിടയാക്കി. തീർച്ചയായും ആശമാരുടെ ഈ മുദ്രാവാക്യങ്ങളുടെ മാറ്റൊലി മറ്റെല്ലാ തൊഴിൽ വിഭാഗങ്ങളിലേക്കും 10,000 രൂപയിൽ താഴെ ശമ്പളം പറ്റുന്ന 50 ലക്ഷം പേരെങ്കിലും പണിയെടുക്കുന്ന കേരളമാണ് ഈ ഒന്നാം നമ്പർ കേരളം എന്ന് ലോകത്തിന്റെ മുന്നിൽ തെളിയുകയും ആ മനുഷ്യരൊക്കെ തന്നെ അവരുടെ കെട്ടുപാടുകളെ, അവരെ വരിഞ്ഞു മുറുക്കിയ ചങ്ങലക്കെട്ടുകളെ, പണ്ട് ചങ്ങലക്കെട്ട് എന്ന് പറയുന്നത് മുതലാളിമാരുടെ ചങ്ങലക്കെട്ടാണ്, ഇന്നിപ്പോ തൊഴിലാളി സംഘടനകൾ എന്ന് പറയുന്നവരുടെ ചങ്ങലക്കെട്ടുകളിലാണ് തൊഴിലാളികളുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ രാജ്യത്ത് കർഷകർ ഒരു വലിയ പ്രക്ഷോഭത്തിലേക്ക് വന്നപ്പോ അതിനെ പിന്തുണക്കാൻ പോലും, വേണ്ട രീതിയിൽ പിന്തുണക്കാൻ പോലും തൊഴിലാളി വർഗത്തിനായില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ 4 ലേബർ കോഡുകൾ നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞപ്പോഴും അതിനെ ആചാരപരമായി, നമുക്കറിയാലോ, എല്ലാ വർഷവും നടക്കുന്ന ചടങ്ങ് ഈ കൊല്ലവും പൂർവാധികം ഭംഗിയായി നടത്താൻ തീരുമാനിക്കുന്നു എന്ന് പറയുന്ന പോലെ വർഷത്തിലൊരു ഡേറ്റിൽ ഒരു പണിമുടക്ക് സംഘടിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് കടക്കാൻ ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന് കഴിയാതൊരു സാഹചര്യത്തിൽ വലിയ പ്രതീക്ഷയാണ് തൊഴിലാളി വർഗത്തിന്റെ മുന്നിൽ ഈ സമരം ഉയർത്തുന്നത്. തീർച്ചയായും ഈ സമരം വിജയിക്കും. ഈ വിജയിക്കുന്നത് വരെ ഈ പോരാട്ടം തുടരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിങ്ങൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.